Hello guys, welcome back to your family. It's me Miracle Couple. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾമോസ്റ്റ് നമ്മളിന്ന് തിരിച്ചു പോകാനായിട്ടുള്ളൊരു പ്ലാനിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഇന്ന് കൊച്ചിൻ്റെ ബ്ലഡ് ടെസ്റ്റും പിന്നെ അതുപോലെ തന്നെ തൈറോയ്ഡ് ടെസ്റ്റും പിന്നെ ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്. അപ്പോൾ അതിന് പോകാനായിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ ഗൈസ്, ഇഞ്ചക്ഷൻ എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അറ്റൻഡർ ഒന്ന് പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ഐഷയും കുഞ്ഞാവയും കൂടെ പോവുകയാണ്. അപ്പുറത്തെ റൂമിൽ കിടക്കുന്ന ആളും അവരുടെ കുഞ്ഞിനെയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. മേ ബി അവർക്കും ഇന്നോ നാളെയൊക്കെ ആയിട്ട് പറഞ്ഞ് വേണ്ടി ഡിസ്ചാർജ് എഴുതും. അപ്പോൾ നമ്മൾ നേരെ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പോവുകയാണ്. രണ്ടാമത്തെ ഫ്ലോറിലാണ് പോവേണ്ടത്.
അയ്യോ, ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് കൊണ്ടുപോകുന്നേ.
അടയ്ക്കുവാണ്.
ഓക്കെ, അടയ്ക്കുവാണേ ഗൈസ്, അടയ്ക്കുവാണ് ഗൈസ്. നമ്മുടെ കുഞ്ഞിനെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കരഞ്ഞൊന്നുമില്ലല്ലേ?
ഏയ്, വാക്സിൻ എടുക്കാൻ.
അവൻ ഓക്കെ, ചെക്കനെ ഓക്കെ.
കുത്തിവെച്ച പൊന്നിനാ.
കൊച്ചിനെ കാണിക്കുന്നു.
നമ്മൾ ബർത്ത്ഡേ സമയത്ത് 3 വാക്സിനേഷൻ എടുക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് ബി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ 2 BCG OPV വായിലൂടെ കൊടുക്കുന്നത്, BCG നമ്മൾ ഇടത്തെ കയ്യിലെടുക്കുന്നത് അത് എടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലർക്കത് പഴുത്ത് പൊട്ടും, ചിലർക്കത് പഴുത്ത് പൊട്ടത്തില്ല. നോർമൽ കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യണം, അറ്റൻഡർ വരുവേ.
Okay, thank you,
Bye bye.
bye bye.
നമ്മൾ പോകുന്നു.
അപ്പോൾ പോന്നോ. അങ്ങനെ നമ്മൾ വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ട് താണ്ടെ തിരിച്ച് റൂമിലോട്ട് വന്നിട്ടുണ്ട്. നഴ്സ് പറഞ്ഞു കൊച്ചു കരഞ്ഞൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. കരഞ്ഞാ? കരഞ്ഞല്ലേ? അയ്യോ, നിർത്തിയെന്നു.
കരഞ്ഞിട്ട് അപ്പഴേ നിർത്തിയെന്ന്.
വേദന എന്താണെന്ന് അറിയാനുള്ള പ്രായമായില്ല, അതുകൊണ്ടാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് പാത്തു താണ്ട് ഇഞ്ചക്ഷനൊക്കെ ഇട്ട് ബോധമില്ലാതെ ഉറങ്ങുവാണ് ഗൈസ്. കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, പാത്തുവിന് നല്ല പെയിനുണ്ട്. പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പെയിൻ, അതായത് തലവേദന, ഛർദിൽ, ഈ പറഞ്ഞ കണക്ക് ഈ അനസ്തേഷ്യ കൊടുത്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളൊക്കെയാണ് ഇപ്പം സഫർ ചെയ്യുന്നത്. എല്ലാവരും പറയും ഈ സിസേറിയൻ ഭയങ്കര സുഖമുള്ള പരിപാടിയാണ്, മറ്റതാണ് പാടെന്നൊക്കെ. ഏറ്റവും പാട് ഡെലിവറി സമയത്ത് അന്നേരം മറ്റൊരു സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് സിസേറിയനിലാണെങ്കിലാണ് ഏറ്റവും പാട്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ഇതാ നിൽക്കുന്നത് അല്ലേ അമ്മ? ആമിനാരുടെ സമയത്ത് സിസേറിയൻ ചെയ്തിട്ട് അവസാനം ഇതോ വയറൊക്കെ ഗ്യാസൊക്കെ കയറി സ്റ്റിച്ചൊക്കെ പൊട്ടി അത് പഴുത്ത് വീണ്ടും രണ്ടാമത് കൊണ്ടുപോയി റീ ഓപ്പൺ ചെയ്ത് പിന്നെ അത് റീസ്റ്റിച്ച് ചെയ്ത് അല്ലേ, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് വെട്ട്. ഓ,
ഒരുപാട് ഒരുപാട് ഒരുപാട്.
ഇതെല്ലാം പറക്കിയൊക്കെ വെക്കിട്ട് പോവാൻ.
നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാ സാധനവും പറക്കി ഒതുക്കുവാണ്. അപ്പോൾ മേ ബി ഇൻഷാല്ല ഇന്ന് വൈകിട്ട് നമ്മൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നമ്മൾ വീട്ടിലായിരിക്കും. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് പുതിയ അതിഥിയെ കൊണ്ടാണ് പോകാനായിട്ട് പോകുന്നത്. നമ്മുടെ പുതിയ ആമനെ എന്തൊക്കെയോ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുവാണ്.
അവിടെ ആമിന് എന്തൊക്കെയാ സെക്യൂരിറ്റി ചെയ്ത് വെച്ച്.
Because നമ്മുടെ വീട്ടിൽ 5 പേരെന്നുള്ളത് നമ്മൾ 6 പേരാവുകയാണല്ലേ. അഞ്ചെന്നുള്ളത് 6 പേരാവുകയാണ്. ഓക്കെ, അപ്പൊ ഗൈസ് വീട്ടിൽ പോകാൻ പോകുന്ന പരിപാടികളൊക്കെയാണ്. വിശേഷങ്ങളൊക്കെ കാണുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെയൊക്കെ സ്നേഹം കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ ഗൈസ്, അങ്ങനെ മരുന്നും സാധനങ്ങളും വീട്ടിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെ തന്നു. മാത്രമല്ല ഗൈസ്, ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ്. അവരൊരു വലിയ ബില്ല് തന്നെ തന്നിട്ടുണ്ട് നമുക്കായിട്ട്. അത് കണ്ടിട്ട് ഞാൻ അപ്പുറത്തെ റൂം അങ്ങ് ബുക്ക് ചെയ്ത് അവിടെ കിടന്നാലോ എന്ന് ചിന്തിക്കുവാണ്.
ഞാൻ ഇവിടെ കിടപ്പായി.
ഒരാൾ ബില്ല് എന്നോട് കിടപ്പായി. ഞാൻ എവിടെയെങ്കിലും അങ്ങ് അപ്പുറത്തെ റൂം എടുത്ത് കിടന്നാലോ.
ഉമ്മ എങ്ങനെയുണ്ട് ഉമ്മ? ഈ കിഡ്നി ഊരി കൊടുത്തിട്ട് പോയാലോ ഇവിടെ?
അതേ പറ്റൂന്നാണ് തോന്നുന്നത്. ബില്ല് കാണുമ്പോ ഞെട്ടും. ഇതാ കിടക്കണിങ്ങനെ.
കിടക്കുന്നു ഇങ്ങനെ. ഒരാളിവിടെ കിടക്കുന്നു, ഒരാളിവിടെ കിടക്കുന്നു, ഒരാൾ ഇവിടെ നിൽക്കുന്നു, എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മളെ ഇനി പരിപാടി വെച്ചാൽ നമ്മൾ വീട്ടിലോട്ട് പോകാൻ പോവാണ് ഗൈസ്. കുഞ്ഞാമ്മയും കൊണ്ട് ദാ കിടക്കുന്നു ചെക്കൻ, my boy.
വല്ലതും അറിയണം, പോയി എണീറ്റ് ജോലിക്ക് പോടാ.
അയ്യോ അയ്യോ അയ്യോ. നമ്മളപ്പോ വീട് വിട്ടല്ല, ഹോസ്പിറ്റൽ വിട്ട് വീട്ടിലോട്ട് പോകാൻ പോവാണ്. പാത്തുവിനെ കൊണ്ടുപോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഹായ് ബ്രോ, പേരെന്തായിരുന്നു? മുഹമ്മദ് റാഫി. സ്ഥലം എവിടെ ഇരുന്നു? കുളപ്പാടം. ആ കേട്ടിട്ടുണ്ട്. കുഞ്ഞാവേനെ ആണ്ടേ ഉമ്മ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ പെട്ടിയൊക്കെ കൊണ്ടുവന്ന് കുറേശ്ശെ കുറേശ്ശെ ലിഫ്റ്റിന് എടുത്ത് വെച്ചിട്ട് കേട്ടെ.
അങ്ങനെ നമ്മൾ 5-6 ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിനൊക്കെ ശേഷം 2 പേരായിട്ട് വന്ന നമ്മൾ 3 പേരായിട്ട് തിരിച്ച് നമ്മൾ പോകാനായിട്ട് പോവുകയാണ്. 6th ഫ്ലോറിലായിരുന്നു നമ്മൾ ഹോസ്പിറ്റലിൽ താമസം. അവിടെ നിന്ന് നേരെ ഇനി സെക്കൻഡ് ഫ്ലോറിൽ വന്ന് അവിടെ നിന്ന് ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് then അവിടെ നിന്ന് നേരെ പോയി ബില്ലൊക്കെ പേ ചെയ്യണം. അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. അതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
ഗൈസ് അപ്പോൾ നമ്മൾ പേയ്മെൻ്റ് കഴിഞ്ഞു. ഇതാ വലിയൊരു ബില്ല്, അതൊക്കെ പേ ചെയ്തു. Then നമ്മൾ നേരെ ഇനി ഇവിടെ നിന്ന് എടുക്കാൻ പോവുകയാണ്. പാത്തു ഉറങ്ങിയാ? പാത്തു തന്നെ ബലൂണൊക്കെ ഇത് എസ്തുവിന് കൊടുക്കാൻ കേട്ടോ. ബലൂൺ എസ്തുവിന് വീഡിയോ കോൾ വിളിക്കുമ്പോഴേ പറയുകയാണ് ബലൂൺ വേണമെന്ന്. അങ്ങനെ ബലൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. എസ്തുവിന് കൊടുക്കാൻ. നമ്മൾ ഈ സാളൊക്കെ ഇനി വണ്ടി എടുക്കണം. വണ്ടി എടുത്തിട്ടെ, വണ്ടി എടുത്തിട്ട് വന്നിട്ട് പോവാം.
അപ്പോൾ ഗൈസ് അങ്ങനെ നേരെ ആ വീൽ ചെയറോട് കൂടി തന്നെ നമ്മുടെ പാത്തൂനെ നമ്മുടെ കാറിനടുത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കാറ് ഞാൻ കൊണ്ടുവന്ന് നേരെ അവിടെ പാർക്ക് ചെയ്തിരിക്കണം കേട്ടോ. സാധനങ്ങളെല്ലാം ഡിക്കിയിൽ നിറയ്ക്കണം. ഒന്നാമത് സ്ഥലമില്ല. പലപ്പോഴായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കൂടെ പറക്കി വെച്ചപ്പോഴത്തേക്ക് വണ്ടിയുടെ ഡിക്കി നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മയും കുഞ്ഞാവയും കൂടെ ആദ്യമേ കയറി ബാക്ക് ചെയ്തിട്ടുണ്ട്. ഉമ്മ തന്നെ കുഞ്ഞിനെ എടുക്കുമെന്ന് പറഞ്ഞ് വാശിയിൽ എടുത്ത് വെച്ചോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നേരെ പാത്തൂനെ വീൽ ചെയറിൽ അവിടെ കൊണ്ടുവന്ന് പയ്യെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് കാറിനകത്തോട്ട് കയറ്റുവാണ്. കാര്യം എഴുന്നേൽക്കാനൊക്കെ നല്ല പാടുണ്ട് ആ ഒരു സമയത്ത്. കാര്യം ആദ്യം സ്റ്റിച്ചൊക്കെ ഒന്ന് ലൂസായി വരാനൊക്കെ സമയമെടുക്കും. അതുകൊണ്ട് ബലൂണൊക്കെ കൊണ്ട് പോകുന്നുണ്ടോ, ബലൂൺ എസ്തുവിന് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഈ ഒരു ഹോസ്പിറ്റലിലെ വാസത്തിന് ശേഷം നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഈ വണ്ടി നേരെ നിർത്തുന്നത് ഇനി വീട്ടിലാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ താണ്ട് നമ്മളെ വീടെത്തിയിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞാവയായിട്ട് നമ്മൾ ആ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. പാത്തുവും കുഞ്ഞാവയും തിരിച്ച് ബാക്ക് ടു ഹോം. പാത്തു ദാ നമ്മളെ വീട്ടിലെ ഡോഗി. ഓക്കെ.
ഇത് ആരും നോക്കിയാണ് നിന്നോട് കളിക്കാൻ കുഞ്ഞാവന്ന്.
ഹേയ് വാ കേറ്, വലത് കാല് വെച്ച് കേറിക്കോ അമ്മ. തുപ്പി കേറാ.
നമ്മളങ്ങനെ നമ്മളെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞാവ. നമ്മൾ വാപ്പാടെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞാവൻ നമ്മൾ റൂമിലോട്ട് പോവാണ്. റൂമിലോട്ട്
ഇവിടെ ഇവിടെ.
വരട്ടെ വരട്ടെ വരട്ടെ. ആഹാ, ആമിനാണ്ട് റൂമിലൊക്കെ ബലൂണൊക്കെ കെട്ടി കുഞ്ഞാവയ്ക്ക് കിടക്കാനായിട്ട്.
ഒരു കൊച്ചെറുമ്പ് ഒരു കൊച്ചെറുമ്പ് പോകണം.
ആയി ഫുള്ള് സെറ്റപ്പ് ആണല്ലേ. ആ, അവിടെ മൊത്തം ബലൂണൊക്കെ കെട്ടിയല്ലേ ആമിന? റൂമൊക്കെ വൃത്തിയാക്കി സെറ്റ് ആക്കി ഇട്ടേക്കാണ്.
എല്ലാം
അമ്പടാ കേമ, വീടെത്തിയിട്ടുണ്ട്. കുഞ്ഞാവയും നമ്മളിങ്ങനെ വീടെത്തിയിട്ടുണ്ട്. Then പാത്തു, എന്താണ് ഇവിടുന്ന് പോയതും തിരിച്ചു വന്നതുമായിട്ടുള്ള വിശേഷങ്ങള്?
പെട്ടെന്ന് വയറുവേദന എടുത്തു പോയി.
ആ,
പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു.
തിരിച്ചു വന്നല്ലേ? അയ്യോ, വയറോടെ പോയി,
വയറ് മിസ്സിങ്.
വയറ് മിസ്സിങ്. അപ്പോ ഗൈസ്, നമ്മള് ഈ പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇടുമല്ലേ? ഹോസ്പിറ്റൽ ജേണി, അവിടെ ഉണ്ടായ കാര്യങ്ങള്, പെയിൻ, ലേബർ റൂം, പിന്നെന്തായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങളല്ലേ.
ഒരുപാട്.
ഒരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ, അല്ലേ? ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നേ, വൈൻഡപ്പ് ചെയ്തേ, വൈൻഡപ്പ് ചെയ്.